നസീമ, എന്താ ഇതും കൂടി ഒന്ന് കൊണ്ടുപോയിട്ട് അലക്കിക്കളാ. താത്ത, എന്തേ? കൊറേ ദിവസമായി പെരേക്കൊന്ന് വിളിച്ചിട്ട്. ഉമ്മാടെ മുഖം ഇങ്ങനെ കണ്ണി കാണുക. താത്താടെ ഫോണൊന്ന് തരുമോ?
എൻ്റെ പടച്ചോനെ, ഓളെ പെരേന്ന് വിളിച്ചിരുന്നതല്ലേ, ഞാൻ ആ കാര്യം പറയാൻ പറ്റാൻ മറന്ന്. ആ പെണ്ണിൻ്റെ അഞ്ചത്തിയുടെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞതാണല്ലോ റബ്ബേ, അതൊന്നും പറഞ്ഞില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞ് വേഗം തടി കഴിച്ചിലാക്കണം.
താത്ത, ആ താത്താൻ്റെ ഫോണൊന്ന്. വീട്ടിക്ക് പോവാനും വിവരം അറിയാനൊന്നും പറ്റണില്ല. എപ്പോഴെങ്കിലും കൂടുമ്പോ ഒന്ന് വിളിച്ച് ഉമ്മാനോട് എന്തെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞാൽ ഒരു ഇച്ചിരി സമാധാനാവും മനസ്സിന്. ആടി, അന്നോട് ഞാൻ ഒരു കാര്യം പറയാനേ പറ്റ മറന്ന്. എന്താ താത്ത? ഒന്നുമില്ല, എന്നാ കല്യാണത്തിന് പോയപ്പോഴേ അന്നോട് ആരോ വിളിച്ചിരുന്ന്. കല്യാണത്തിന്റെ ഒച്ചയും ബഹളവും കാരണേ എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ എന്നോട് പറഞ്ഞെന്ന് വിചാരിച്ചതാ. പിന്നെ ഓരോ കാര്യത്തിൽപ്പെട്ട് ഞാനതണ്ട് മറക്കുകയും ചെയ്തു. പഠിച്ചോനെ, എന്തിനാണാവോ വിളിച്ചത്? ഉമ്മാക്ക് ദണ്ണൊന്നും കൂടാതിരുന്നാ മതിയായിരുന്നു. താത്താന്റെ ഫോണൊന്ന് തന്നാളി, ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ടാണ് തരാം. ആ, എന്തായാലും ഇപ്പൊ ചലക്കാൻ പുറപ്പെട്ടില്ലേ, വെയില് പോണേന്റെ മുമ്പ് അതാണ്ട് വേഗം തിരുമ്പിട്ടാണ്, എന്നിട്ട് വിളിക്കാം. ഫോണിൽ ചാർജ് ഇല്ല, കുത്തി വെച്ചിക്കണ്. അതിലൊന്ന് ചാർജ് ആവണ വരെ വേഗം അലക്കിട്ട് കണ്ട് പോരെ. അപ്പോ ചാർജ് ആവും ചെയ്യും, വിളിക്കും ചെയ്യാം. ഞാൻ പോയി അലക്കിട്ട് വരാം. കാക്കാൻ്റെതൊക്കെ നല്ല കുത്തി ഒലുമ്പണം കേട്ടാ.
അല്ല മനുഷ്യ, എന്താ നിങ്ങൾ ഇതുവരെ ഇല്ലാത്തൊരു ആലോചന ഇപ്പോ?
എന്താ ആലോചന? എനക്ക് വെറുതെ തോന്നുന്നതാ.
ഏ, ഇതിന്റെ തോന്നലൊന്നല്ല, രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് ആരുമില്ലാത്ത നേരത്തെ ഒരു ഒറ്റയ്ക്കിരുത്തും ഒരാലോചനയൊക്കെ. എന്താണ് കടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? താത്ത, അലക്കലൊക്കെ കഴിഞ്ഞ് ഫോണൊന്ന് തന്നാല്. ഉം ആ മേശന്റെ അവിടെ ഉണ്ട്. ഉം. പിന്നെ ഇനി ഒരു കൊല്ലം വെച്ച് വിളിക്കാൻ നിക്കണ്ട, ഒന്നോ രണ്ടോ വർത്താൻ പറഞ്ഞ് ഞാൻ വെച്ചാളെ. ആയിക്കോട്ടെ താത്ത, പെട്ടെന്ന് വെച്ചോളാം.
അല്ല, എന്താ കാര്യം? ആർക്ക് വിളിക്കാനപ്പോ ഫോണൊക്കെ മേടിച്ച് പോണവള്?
ഒരു കാര്യം ഉണ്ടായിരുന്നു, ഓളെ അഞ്ചത്തി പെണ്ണിന്റെ കല്യാണം ശരിയായിക്കണേ. മിഞ്ഞാന്ന് കല്യാണപ്പേരയിലായപ്പോഴേ ഓളോടുന്ന് വിളിച്ചിരുന്നു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞ ആ പെണ്ണിന്റെ നിശ്ചയാണത്രേ. ഞാൻ ആ കാര്യം പറയാൻ പറ്റ മറന്നിക്കണ ഓളോട്.
അത് ശരി. എന്നിട്ട് ഓളോട് പറഞ്ഞ ജി?
നിങ്ങളോടുള്ള സത്യം പറയാലോ, ഞാൻ ഈ കാര്യം ഓളോട് പറഞ്ഞിട്ടില്ല. കല്യാണപ്പെരയിലെ ഒച്ചയും ബഹളും കാരണം ഒന്നും കേൾക്കാൻ പറ്റിയില്ല എന്നാ പറഞ്ഞത്. ഇനിയിപ്പോ വിളിച്ചു നോക്കുമ്പോ പറഞ്ഞോളൂ.
എന്താ ഓളെ പെരക്കാര് പറഞ്ഞേ?
എന്നോട് ഇവിടെ വന്നിട്ട് ഓളെ കൊണ്ടൊന്ന് വിളിപ്പിക്കാൻ കൊറേ പറഞ്ഞതാ ഓളെ പെരക്കാര്. ഞാനുണ്ട് ഓർക്കണ്. ഇന്ന് എന്നോട് ഓളെ ഉമ്മാക്ക് വിളിക്കാൻ എൻ്റെ ഫോണൊന്ന് തരുമോ ചോദിച്ചപ്പോഴാ ഞാൻ ആ കാര്യം ഓർത്തത് തന്നെ.
ആ, അത്രയൊക്കെ മതി. അല്ലേലും ഓൾക്കൊരു എല്ല് കൂടുതലാണ്.
ആ ആ ഇതെന്താ പറ്റി നിങ്ങൾക്ക് പെട്ടെന്നൊരു കാലുമാറല്? മറ്റേ ഞാൻ എന്തെങ്കിലും ഓളെ പറയുമ്പോത്തിന് ഓളെ സപ്പോർട്ട് പിടിക്കാൻ വരുന്ന ആളല്ലേ നിങ്ങള്?
ഇജ്ജ് പറഞ്ഞ തന്നെ കാര്യം. ഓൾക്ക് കുറച്ച് തണ്ട് കൂടുതലാണ്. നമ്മളൊരു മയത്തിൽ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടുള്ളൂ.
ഉം അങ്ങനെ ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. ഇതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
ഉം ഇജ്ജ് കുടിക്കാൻ എന്തെങ്കിലും എടുത്താ? നല്ല ദാഹം.
ഉം എന്നാ ഞങ്ങൾക്കൊരു ഗ്ലാസ് നാരങ്ങൻ്റെ വെള്ളം എടുത്തു തരാം. ഇവിടുത്തെ ഫോണ് കേടായിരുന്നുമ്മ, അതേ പിന്നെ വിളിക്കാൻ പറ്റാഞ്ഞത്. ആ താത്ത പറഞ്ഞ്. അൽഹംദുലില്ലാ, നല്ലൊരു കാര്യം തന്നെ ശരിയായല്ലോ അമ്മ നമ്മളെ ഷെറിമോൾക്ക്. ചെല്ലണ വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ എൻ്റെ കുട്ടിക്ക്. അത് കേട്ടാ മതി എനിക്ക്.
ഉമ്മാന്റെ കുട്ടിക്ക് സുഖാണോ? എത്ര ആയി ഉമ്മ എൻ്റെ മുഖമൊന്ന് കണ്ടിട്ട്. രണ്ടു ദിവസം മുന്നെങ്കിലും ജെത്തൂല കുട്ടിയെ. പൂതില്ലാഞ്ഞിട്ടാണോ ഉമ്മ? അറിയാലോ സുക്കൂറാക്കാന്റെ കാര്യം. ഞാനെന്ന് വെച്ച ജീവനാണ്, എവിടേക്കും മാറി നിൽക്കാൻ അയക്കൂല. ഇന്നമ്മാടെ കുട്ടി ഓനായിട്ട് ഇങ്ങോട്ട് പോരെ. എല്ലാരും കൂടി കൂടെ കൂടുമ്പോ ഓനക്കും ഒരു സന്തോഷമായിക്കോളും. അതൊന്നും നടക്കുമെന്നറിയില്ല ഉമ്മ. സുക്കൂറാക്കാനെ കൊണ്ട് അത്രയും ദൂരം വരലൊന്നും നടക്കണ കാര്യല്ല. റൂം വിട്ട് ഇറങ്ങണ തന്നെ മൂപ്പർക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ കൂടുതലും. എന്താ ഞാൻ പറയാ, ഇമ്മാടെ കുട്ടിക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നു പെട്ടല്ലോ എന്ന് ആലോചിക്കുമ്പോ ഇമ്മാക്ക് താങ്ങാൻ പറ്റണില്ല. അത് സാരമില്ല ഉമ്മ, ഇന്നെ ഓർത്ത് ഉമ്മ സങ്കടപ്പെടണ്ട. സുക്കൂറാക്കാക്കും താത്താക്കും കാക്കാക്കും ഒക്കെ എന്നെ ഭയങ്കര കാര്യാണ്. എന്നാലും മോളെ, ഒരിന്നാലും ഇല്ലമ്മ, ഇന്നെ ആലോചിച്ച് ഉമ്മ വിഷമിക്കണ്ട. ഉമ്മ അമ്മാന്റെ ആരോഗ്യം നോക്കിയാൽ മതി. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ ഇൻഷാ അല്ലാ. ഞാൻ താത്താനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. രണ്ടു ദിവസം സുക്കൂറാക്കാനെ താത്ത നോക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും കല്യാണത്തിനെങ്കിലും എത്താൻ നോക്കാം. ഇപ്പൊ നിശ്ചയമല്ലേ, അത് നിങ്ങളൊക്കെ പാടിയും ഭംഗിയായിട്ടാണ് നടത്തിക്കൂടി. എൻ്റെ മനസ്സും പ്രാർത്ഥനയും എപ്പോഴും അവിടെ ഉണ്ടാവും. എന്ന് എൻ്റെ കുട്ടിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനാ വിധി. എന്ന് എൻ്റെ കുട്ടി സന്തോഷത്തോടെ ജീവിക്കുന്നത് ഉമ്മാക്ക് കാണാൻ പറ്റുക. ഇന്നമ്മ വെച്ചോളി. ചെറിമോള് ക്ലാസ് കഴിഞ്ഞ് വന്നാ എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഒന്നൊക്കെ വിളിക്കാൻ പറയണം. കുറേ ആയില്ലേ ഞാൻ അവളെ ഒച്ചൊന്നും കേട്ടിട്ട്. ഇന്നമ്മ വെച്ചോളി. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പാവെൻ്റെ കുട്ടി, എന്നാ എൻ്റെ ജീവിതത്തിലൊന്ന് സന്തോഷം ഉണ്ടായി കാണ റബ്ബേ.
തുടങ്ങി. എന്റെ പൊന്നാരമ്മ, നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ ആവശ്യമില്ലാത്ത ഓരോന്ന് ആലോചിച്ച് കൂട്ടി ബി പി കൂട്ടാൻ നിൽക്കരുതെന്ന്? നിങ്ങളൊക്കെ ബോധി പോലെ തന്നെ ആയില്ലേ? എന്റെ കുട്ടിക്ക് ഇവിടുത്തെ ഒരു കാര്യത്തിലും കൂടി ആടാൻ പറ്റുന്നുണ്ട് ഇപ്പോ. ഇനിയിപ്പോ എൻഗേജ്മെന്റും കല്യാണമൊക്കെ അടുപ്പിച്ചിട്ട് വല്ല പ്രഷറും കൂടിയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരാണ് വന്ന് നോക്കിച്ചിട്ട് ഞങ്ങള്? ഓ, ബാക്കിയുള്ളവർക്ക് നന്നായിട്ട് കൂടാൻ പറ്റുന്ന ഒരു കല്യാണമായിരുന്നു. മറ്റേ കല്യാണത്തിന് തന്നെ മറ്റു കുടുംബക്കാരെ ആരും വിളിക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് മനുഷ്യന്മാരെ കാണിക്കാൻ പറ്റുന്ന ഒരു കല്യാണം. അതെങ്കിലും നിങ്ങൾ നല്ലപോലെ ഒന്ന് കൂടാൻ സമ്മതിക്കും. ഞാൻ കല്യാണത്തിന് തന്നെ എൻ്റെ കുട്ടിക്കൊന്ന് വരാൻ പറ്റിയാൽ മതിയായിരുന്നു. ആർക്കാ അതിൻ്റെയൊക്കെ ദണ്ണം. അത് ശരി. ഇനിയിപ്പോ ഞങ്ങളെന്താ ചെയ്തത്? ഞങ്ങളാരെങ്കിലും പറഞ്ഞു നസീമാത്താനോടും മാപ്പിളിനോടും കല്യാണം കൂടാൻ വരണ്ടാന്ന്? അവിടെ പോയിട്ട് കല്യാണം പറയാൻ നിൽക്കുക മറ്റന്നാൾ കാക്കാര്. നിങ്ങളൊക്കെ പൂതി പോലെ തന്നെ ആയി എൻ്റെ കുട്ടിയുടെ ജീവിതം. ആ കണക്കായി പോയി. നിങ്ങളിപ്പോ തൽക്കാലേ അവിടെ എവിടെയെങ്കിലും എടുക്കാൻ നോക്കി. വെറുതെ കരഞ്ഞ് തരണം കൂട്ടിയ ബാക്കിയുള്ളവർക്ക് അതിൻ്റെ അടങ്ങുന്നത്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് കക്ക കക്ക എന്നാണ് ചുമക്കലും തുടങ്ങും, ഒടുക്കത്തെ കരച്ചിലും. എന്താ റുബിയ ഒറ്റക്കെന്ന് വർത്താനം പറഞ്ഞു? എന്റെ പൊന്നാര താത്ത, നമുക്ക് രണ്ടാക്കേ നേരാ മണ്ണം കല്യാണം കൂടാൻ പറ്റും നിക്ക് തോന്നണില്ല കേട്ടാ. അതെന്താടി അങ്ങനെ പറഞ്ഞ? നിങ്ങൾ കേട്ടില്ലേ, നസീമാത്താന്റെ ഫോൺ വന്നപ്പോ തുടങ്ങിയതാണ് കക്ക കക്കാ എന്നിട്ട് നിർത്താത്ത ചുമയും കരച്ചിലും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിന് ദണ്ണം കൂടിയിട്ടുണ്ടെങ്കിലേ നമ്മളെന്നെ നോക്കി നിൽക്കേണ്ടി വരും. നേരാ വണ്ണം കല്യാണം കൂടാനൊന്നും നടക്കൂല. അല്ല, എന്തിനപ്പൊ പുതിയ കരച്ചില്? ആ, ഇപ്പത്തെ കരച്ചില് വേറെ ഒന്നിനുമല്ല, നസീമാത്തായി മാപ്പിളിനെയും കൂട്ടിയാണ്ട് എൻഗേജ്മെന്റിന് വരാൻ പറ്റൂലെന്ന്. അല്ലെങ്കിൽ ആ പൊട്ടനെയും വലിച്ചിങ്ങാണ്ട് ഇത്രയും ദൂരം എങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്? വന്നാൽ തന്നെ ഇവിടെ ആൾക്കാരുടെ ഇടയിൽ അതിനെ കാണിക്കാൻ പറ്റുമോ? നമുക്കൊക്കെ തന്നെ അതിന്റെ കുറച്ചില്, വരാതിരുന്ന അത്രയും സുഖം. ഇജ്ജ് കാര്യം പറയടി, നസീമി മാപ്പിളി എൻഗേജ്മെന്റിന് വരുന്നില്ലേ? അനു, ആ ചെങ്ങായിക്കേ ആളും പാളും കൂടുന്നിടത്തൊന്നും ഇങ്ങനെ വരണമെന്ന് വല്ലാതെ ഇഷ്ടമല്ലത്രേ. അതുകൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ട്. ആവു, ഇപ്പഴാ സമാധാനമായത്. നമ്മളെക്കായി സന്തോഷക്കാരം സെറിമോൾക്ക് ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പൂർണ്ണമായിട്ട് സന്തോഷിക്കണ്ടട്ടാ, ചിലപ്പം കല്യാണത്തിന് വരൂ. മൂത്തച്ഛനും മൂത്തച്ഛിയും നോക്കാൻ തയ്യാറായിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അതിനവിടെ ആക്കി കൊടുത്തിട്ട് രണ്ടു ദിവസത്തിനെങ്കിലും വന്ന് പോകുന്നൊക്കെ ഉമ്മാട് പറഞ്ഞ കേട്ട്. അതില്ലാന്നുണ്ടെങ്കിൽ വന്ന് പോട്ടടി എണ്ണേ, അതിനുണ്ടാവില്ലേ പറഞ്ഞ പോലെ കല്യാണം കാണാനൊക്കെ ഒരു പൂതി. ഇനി വേറെ കല്യാണമൊന്നും കൂടാനൊന്നും ഇല്ലല്ലോ. അതിനേറ്റ് വരുമ്പോഴേ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ നിൽക്കൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ് വേഗം പോയിക്കോളൂ. ആ, എന്തായാലും ഒറ്റയ്ക്ക് വരികയാണെങ്കിലേ വന്ന് കൂടിങ്ങാണ്ട് പോയിക്കോട്ടെ. ആ സാധനത്തിനേറ്റ് വരുമെന്ന് മനുഷ്യന്മാർക്ക് പേടിയുള്ളൂ. എന്തായാലും കാര്യങ്ങളൊക്കെ വേഗം നടന്നാൽ മതി. ഇതിനും കൂടി അങ്ങട് ഇറക്കി വിട്ടാൽ പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ തീർന്നിട്ടിയല്ലോ. പിന്നെ ആ കിടന്ന് ചുമക്കണേന്റെ കാര്യമല്ലേ. ആ, അത് പെട്ടെന്നാണ് തീരുമാനമായിക്കോളൂ.
ഉം, നമ്മളെ പറച്ചിലൊന്നും ആരും കേക്കണ്ട. ശരിമോളെ കെട്ടുന്ന കവരക്കാരെന്തായാലും വലിയ കൂട്ടക്കാരാത്രടി. ഇന്നലെ കാക്ക പറഞ്ഞിട്ടിക്കണ്, ഒരു ചെലവ് നമ്മളോട് അറിയണ്ടെന്നത്ര പറഞ്ഞിക്കണത്. കല്യാണ ഓഡിറ്റോറിയവും കാര്യങ്ങളൊക്കെ ഓരന്നെ ഏറ്റെടുത്തേക്കത്രേ. പിന്നല്ലാണ്ട് കല്യാണം കഴിഞ്ഞ ഓളെ ദുബായി കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത്. ചെക്കനധികം ലീവില്ലത്രേ, പോകുമ്പോ ഓളേറ്റ് പോകുന്നൊക്കെ പറഞ്ഞിട്ട്. ആ ദുബായിക്കാ മലായിക്കാ എവിടേക്കെങ്കിലും കൊണ്ടോട്ടെ. എന്തായാലും രണ്ട് വാരങ്ങളുണ്ട് ഒഴിഞ്ഞിട്ടിയല്ലോ. ഇനിയിപ്പോൾ ആ കിടക്കണതിന്റെ കാര്യം കൂടിയുള്ളൂ. എന്തായാലും നമുക്ക് എൻഗേജ്മെന്റും കല്യാണമൊക്കെ അടിച്ചു പൊളിക്കണം. നമുക്ക് എന്തായാലും നമ്മളെ ചെലവ് മാത്രം നോക്കിയാൽ മതിയല്ലോ. കല്യാണത്തിന്റെ ചെലവൊക്കെ ചെക്കൻ്റെ പെരക്കാരെടുക്കല്ലേ, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അത് ശരിയാണ്. ചെലവും കാര്യങ്ങളൊക്കെ ഓലെടുക്കണോണ്ടേ നമുക്ക് വിളിക്കാൻ പറഞ്ഞിടത്തോളം ആൾക്കാരൊക്കെ വിളിക്കണം. അൻ്റെ ഇൻ്റെ എല്ലാ കുടുംബക്കാരെയും വിളിക്കണം. വലിയ പരിപാടിയാവും. നമുക്ക് നമ്മളെ ആൾക്കാരെ മുന്നിൽ വന്ന് ഗമാട്ടം ചെയ്യാം. നല്ല രസം എന്തായാലും.